ഇന്നലെ ശനിയാഴ്ച വൈകുന്നേരം തൊട്ടേ പിള്ളേർക്ക് ആർക്കും ശരിക്കും പറഞ്ഞാൽ ഉറക്കം കാണില്ല. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയായിരുന്നു. മണിക്കുട്ടിക്ക് തീരെ ഉറക്കില്ലായിരുന്നു. കാരണം നാളെ സൺഡേ രാവിലെ അവർക്ക് കരാട്ടയുടെ വൈറ്റ് ബെൽറ്റിൽ നിന്ന് യെല്ലോ ബെൽറ്റിലേക്കുള്ള അപ്ഗ്രേഡിങ് എക്സാമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കറിയില്ല എക്സാം എന്ന് പറഞ്ഞാൽ എന്താണ് ഏതാണ്. നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇനി ആരെങ്കിലും വരുമോ ഇല്ലയോ എന്നതൊക്കെയായിരുന്നു നമ്മുടെ ടെൻഷൻ. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങളും എക്സസൈസൊക്കെ ആയിരുന്നു ഈ ഒന്നര രണ്ട് മണിക്കൂറിൽ അവർ അദ്ദേഹം ചെയ്യിപ്പിച്ചത്. പക്ഷെ പിള്ളേർക്ക് അങ്ങനെ വലിയൊരു മടുപ്പും കാര്യങ്ങളൊന്നും ഇല്ല രാവിലെ ആയതുകൊണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു കട്ട ബ്രേക്കിംഗ് ഉണ്ടല്ലോ, അത് നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ലേ. പക്ഷെ ചെറിയ നൈസിലെ കട്ടയായിരുന്നു. അതായത് വലിയ ഇങ്ങനെ ഉറപ്പില്ല കട്ടയൊന്നല്ല കേട്ടോ കൊടുത്തത്. അപ്പോൾ അതൊക്കെ പിള്ളേർ ഓരോ കുഞ്ഞുങ്ങളിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടായിരുന്നു കേട്ടോ. എനിക്കും ചെയ്യണം എനിക്കും ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ചെയ്തത്. ചില കുഞ്ഞുങ്ങളിങ്ങനെ പാവങ്ങൾ, എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരേ ഒരു ആരോഗ്യമൊന്നും കാണില്ല. അപ്പോൾ കരയൊക്കെ ചെയ്തു. എന്നാലും രണ്ടാമത് അദ്ദേഹം ഒരു ചാൻസ് കൊടുത്ത് അങ്ങ് ചെയ്യിച്ചു കേട്ടോ. പിന്നെ ഇവള് മൂന്ന് നാല് മാസത്തോളമായി കേട്ടോ. മൂന്ന് നാല് മാസത്തോളം ചെയ്ത് വരുന്ന കുഞ്ഞുങ്ങൾക്കാണ് ഈ ഒരു എക്സാം വെച്ചത്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഹൈദരാബാദ് വിട്ട് പോകുമ്പോൾ ഇതുപോലെ പഠിച്ച് വെറുതെ വേസ്റ്റ് ആയില്ലല്ലോ, എന്തെങ്കിലും ഒരു ഇത് എത്തിയല്ലോ. പിന്നെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെല്ലാ കുഞ്ഞുങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ക്യാച്ച് ചെയ്ത് പോകുന്നുണ്ട്. അദ്ദേഹം വലിയ രീതിയിലുള്ള ഒരു സ്ട്രിക്റ്റും കാര്യങ്ങളും ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു സ്ട്രിക്റ്റൊക്കെ വരുത്തുന്നത് കൊണ്ട് ഇവരും അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നേ. പിന്നെ ഇവരെയൊക്കെ കണ്ടിട്ട് കുറേ കുട്ടികളിപ്പോൾ അദ്ദേഹത്തിന് കിട്ടി. അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് ഞങ്ങളും ചേരുന്നു ഞങ്ങളും ചേരുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുട്ടികൾ വന്നു കേട്ടോ. നല്ല മാസ്റ്ററാണേ. അപ്പോൾ നമ്മളും ഇതുപോലെ പുറത്തൊക്കെ കുറേ കുഞ്ഞുങ്ങൾ പോന്നി വരുന്നതൊക്കെ കണ്ടപ്പോഴാണ് ഇവൾക്കും ചെറിയൊരു ഇത് വന്നത്. ഞാനപ്പോൾ ഇവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം, ചിലവർ പറയുന്ന കേട്ടു നമ്മളിങ്ങനെ പുഷ് ചെയ്തിട്ടാണ് പോയതെന്ന്. പക്ഷെ നമ്മുടെ മണിക്കുട്ടി അങ്ങനെയല്ല കേട്ടോ. അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങ് പോയത്. അവളുടെ അച്ഛൻ കൊണ്ടുപോയിട്ട് അങ്ങ് ചേർത്തു. പിന്നെ അങ്ങ് തൊട്ട് പോവാൻ തുടങ്ങി. പിന്നെ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള ഒത്തിരി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്താ പറയുക, സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ, യെല്ലോ ബെൽറ്റ് അതൊക്കെ കഴിഞ്ഞ് ഭയങ്കര സന്തോഷമല്ലേ, ഒരു ഹാപ്പിനെസ്. നമുക്കൊരു മെമ്മറീസും കൂടെ കിട്ടി ഹൈദരാബാദിൽ നിന്ന്. എന്നുവെച്ചാൽ കുറേ അച്ചീവ്മെൻറ്റ് കിട്ടി കേട്ടോ ഹൈദരാബാദിൽ വന്നതിന് ശേഷം. അതൊക്കെ ഇവരുടെ സ്വന്തം ഇൻട്രസ്റ്റ് പ്രകാരമാണ്. നമ്മൾ ഞാനെന്ന് വെച്ചാൽ ഒന്നും നിർബന്ധിക്കാറില്ലേ, അവരുടെ താല്പര്യത്തിന് അവർ പോവാണെങ്കിൽ പോയിക്കോട്ടെ, പിന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളും അങ്ങ് കൊണ്ടുവിടും, അത്രയേ ഉള്ളൂ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ വീടിനടുത്തായതുകൊണ്ട് കൊണ്ടുവിടാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അങ്ങനെ ഈ ഒരു വർഷത്തെ ഒരു എന്താ പറയുക വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പം അതും കഴിഞ്ഞു. ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങളെല്ലാവരും.